മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനും പരിസ്ഥിതി പുനഃസ്ഥാപനത്തിനും പുതിയ പദ്ധതിയുമായി വനം വകുപ്പ്. വിത്തൂട്ട് എന്ന പുതിയ പദ്ധതിയുമായാണ് വനം വകുപ്പ് എത്തിയിരിക്കുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന ഭക്ഷണം, കാലിത്തീറ്റ, വെള്ളം എന്ന ബൃഹത് പദ്ധതിയുടെ ഭാഗമായാണ് വിത്തൂട്ട് പദ്ധതി നടപ്പാക്കുന്നത്. ജൂൺ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ വിത്തുണ്ടകൾ Kerala ത്തിലൊട്ടാകെ വിതരണം ചെയ്യും. മണ്ണിന്റെയും ജൈവവളത്തിന്റെയും മിശ്രിതത്തിൽ പൊതിഞ്ഞ നാടൻ സസ്യങ്ങളുടെ വിത്തുകളാണ് വിത്തുണ്ടകളിൽ ഉള്ളത്. സൂര്യതാപത്തിൽ ഉണങ്ങാതെ വിത്തിനെ സംരക്ഷിച്ച് മുളച്ച് പൊന്തുന്നതിന് സഹായകമായ മാധ്യമമാണ് വിത്തുണ്ടകൾ. വളർച്ചയ്ക്ക് ആവശ്യമായ ധാതു ലവണങ്ങൾ വിത്തുണ്ടകൾ പ്രദാനം ചെയ്യും. കരണ്ടുതീനി ജീവികൾ, ഷഡ്പദങ്ങൾ, ധാന്യഭോജികൾ തുടങ്ങിയവർ വിത്തുകൾ കഴിക്കുന്നത് വിത്തുണ്ടകളാക്കുന്നതിലൂടെ തടയാൻ സാധിക്കും. മണ്ണ്, ചാണകം, മഞ്ഞൾ തുടങ്ങിയവ ചേർത്തുള്ള ആവരണം വിത്തുകൾക്ക് ജീവികളിൽ നിന്ന് പ്രതിരോധമേകി മെച്ചപ്പെട്ട വളർച്ച ഉറപ്പാക്കും. സൂക്ഷിച്ചു വെക്കുന്നതിനും പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും ശോഷണം സംഭവിച്ച വനപ്രദേശങ്ങളിൽ മുളപ്പിക്കുന്നതിനും വിത്തുണ്ടകൾ വളരെ സൗകര്യപ്രദമാണെന്ന് വനം വകുപ്പ് അവകാശപ്പെടുന്നു. ഈ പദ്ധതിയിലൂടെ വനത്തിനുള്ളിലെ ഭക്ഷ്യലഭ്യത വർദ്ധിപ്പിക്കുകയും ഇതിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനും കഴിയുമെന്നാണ് വനം വകുപ്പ് കണക്കുകൂട്ടുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് പുറമെ പാരിസ്ഥിതിക സന്തുലനാവസ്ഥയും പരിസ്ഥിതിയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുവാനും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തോത് കുറയ്ക്കാനും വിത്തൂട്ട് പദ്ധതിയിലൂടെ കഴിയും. ജൈവിക അജൈവിക സമ്മർദ്ദങ്ങളാൽ ഇല്ലാതായ ജൈവ വൈവിധ്യം പുനഃസൃഷ്ടിക്കാനും വിത്തുണ്ടകൾ വഴിയൊരുക്കും. ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകതയ്ക്ക് അനുസൃതമായാണ് വിത്തുണ്ടകളിലെ സസ്യ ഇനങ്ങൾ നിശ്ചയിക്കുന്നത്. സ്വാഭാവികമായി കാണുന്ന തദ്ദേശീയ ഇനങ്ങളുടെ വിത്തുകൾ മാത്രമാണ് വിത്തുണ്ടകളിൽ ഉപയോഗിക്കുക. വന്യജീവികൾക്ക് ഭക്ഷണം ഉറപ്പാക്കുന്ന മുള പോലെയുള്ള സസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ, ഭക്ഷണയോഗ്യമായ പുല്ലുകൾ, സസ്യങ്ങൾ, പഴവർഗ വൃക്ഷങ്ങൾ തുടങ്ങിയവയ്ക്കാണ് മുൻഗണന നൽകുക. വിത്തുണ്ടകൾ തയ്യാറാക്കുന്നതിനുള്ള പരിശീലനം വനഗവേഷണ സ്ഥാപനവുമായി ചേർന്ന് നടത്താനാണ് വനം വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. E D C, V S S അംഗങ്ങൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേന പ്രവർത്തകർ, ബി എം സി അംഗങ്ങൾ, S P C, N C C അംഗങ്ങൾ, സർക്കാർ ഇതര സംഘടനകൾ, വിവിധ ക്ലബ്ബുകൾ, കോളേജുകൾ, സ്കൂളുകൾ തുടങ്ങിയവരുടെ സഹകരണത്തോടെ വിത്തുണ്ടകൾ തയ്യാറാക്കി വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാട്ടുതീ ബാധിച്ച പ്രദേശങ്ങൾ, മണ്ണിടിച്ചിലുണ്ടായ മേഖലകൾ, വിദേശ അധിനിവേശ സസ്യങ്ങൾ പടർന്ന മേഖലകൾ, ഉപേക്ഷിച്ച തോട്ടങ്ങൾ, ഡാമുകളുടെ കാച്ച്മെന്റ് പ്രദേശം, ആദിവാസികൾ കൃഷി കഴിഞ്ഞ് ഉപേക്ഷിച്ച മേഖലകൾ, വാറ്റിൽ, അക്കേഷ്യ തുടങ്ങിയവ നീക്കം ചെയ്ത പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് വിത്തുണ്ടകൾ നടുക. ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിൽ പരിസ്ഥിതിയെ പുനഃസ്ഥാപിക്കുന്നത് ആവശ്യമാണ്. ഇത് ഘട്ടം ഘട്ടമായി നടപ്പാക്കേണ്ട ഒരു പ്രക്രിയയാണ്. അതാണ് വിത്തൂട്ട് പദ്ധതി ലക്ഷ്യമിടുന്നത്. അതിന്റെ ആദ്യഘട്ടമായി നാടൻ സസ്യജാലങ്ങളായ പുല്ല് ഉൾപ്പെടെയുള്ള സസ്യങ്ങൾ വളർത്തിയെടുക്കുന്നു. കാടുകൾ പോലെയുള്ള വിശാലവും എത്തിപ്പെടാൻ കഠിനവുമായ ഇടങ്ങളിലോ വരണ്ട് നശിച്ചു പോയ മണ്ണിലോ സസ്യങ്ങൾ നട്ടു വളർത്തുന്നത് വളരെ ചെലവേറിയതും കഠിനവുമായിരിക്കും. കൂടാതെ കാലാവസ്ഥ പെട്ടെന്ന് മാറുമ്പോൾ ഈ ചെടികൾ നശിക്കാനുള്ള സാധ്യതയും ഏറെയാണ്.
ഇവിടെയാണ് വിത്തുണ്ടകളുടെ പ്രസക്തി. ഇവ കുറച്ച് സമയത്തിനുള്ളിൽ കൂടുതൽ എണ്ണം തയ്യാറാക്കാൻ സാധിക്കും. ചെലവും കുറവാണ്, എളുപ്പത്തിൽ ഉപയോഗിക്കാം. കൂടാതെ വ്യത്യസ്ത കാലാവസ്ഥകളിൽ പോലും വളരാൻ കഴിയുന്ന രീതിയിലാണ് ഇവ നിർമ്മിക്കുന്നത്. വിത്തുണ്ടകൾ പ്രകൃതിയെ പഴയ പോലെ തിരികെ കൊണ്ടുവരാൻ സഹായിക്കുന്നു. കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ അധ്വാനത്തിൽ കാടുകളെ പുനരുജ്ജീവിപ്പിക്കാൻ ഇതുവഴി സാധിക്കും. വിത്തുണ്ടകൾ തയ്യാറാക്കാൻ വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? മുളച്ചു വരാൻ സാധ്യത ഏറിയ വിത്തുകൾ വേണം തിരഞ്ഞെടുക്കാൻ. ഓരോ പ്രദേശത്തും സ്വാഭാവികമായി കാണുന്ന തദ്ദേശീയ ഇനങ്ങളുടെ വിത്തുകൾ മാത്രം ഉപയോഗിക്കുക. വന്യജീവികൾക്ക് ഭക്ഷണം ഉറപ്പാക്കുന്ന മുള പോലെയുള്ള സസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ തുടങ്ങിയവയ്ക്ക് പ്രാമുഖ്യം നൽകുക. വിത്തുണ്ടകളുടെ പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പെട്ടെന്ന് മുളയ്ക്കുന്ന വിത്തുകൾ തിരഞ്ഞെടുക്കുക. അതിജീവന സാമർഥ്യം കുറഞ്ഞ അല്പാരംഗ വിത്തുകളും അതിജീവന ശേഷി ഏറിയ വിത്തുകളും വേർതിരിച്ച് ശേഖരിക്കേണ്ടതും പ്രത്യേകം വിത്തുണ്ടകൾ ഉണ്ടാക്കി സൂക്ഷിക്കേണ്ടതുമാണ്. പാകമായ മൂപ്പെത്തിയ വിത്തുകൾ തിരഞ്ഞെടുക്കുന്നത് വഴി കൂടുതൽ എണ്ണം മുളയ്ക്കുന്നത് ഉറപ്പാക്കാനാവും. ഭക്ഷ്യയോഗ്യമായ പുല്ലുകൾ, സസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകുക. വിത്ത് ശേഖരണവും വിത്തുണ്ട നിർമ്മാണവും വർഷം മുഴുവൻ തുടരേണ്ടതാണ്. വിത്തുണ്ടകളിൽ ഏതൊക്കെ സസ്യ ഇനങ്ങൾ ഉൾപ്പെടുത്തണമെന്നത് ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകതകൾക്ക് അനുസൃതമായി നിശ്ചയിക്കേണ്ടതാണ്. നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശത്തിന് തൊട്ടടുത്തുള്ള സ്വാഭാവിക കാടുകളിൽ കാണപ്പെടുന്ന പ്രധാന ഇനങ്ങളുടെ വിത്തുകൾ ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു കാരണവശാലും വിദേശ ഇനങ്ങളോ കളകളോ സ്വാഭാവികമായി ആ മേഖലയിൽ കാണാത്തതോ ആയ സസ്യങ്ങളുടെ വിത്തുകൾ വിത്തുണ്ടകളിൽ ഉൾപ്പെടുത്തരുതെന്ന് വനം വകുപ്പ് പറയുന്നുണ്ട്. ടു is to one അനുപാതത്തിൽ അരിച്ച കട്ടകളില്ലാത്ത മണ്ണും ചാണകവും ജൈവവളവും കുറച്ച് ചകിരിച്ചോറും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്താണ് വിത്തുണ്ടയ്ക്കുള്ള മിശ്രിതം തയ്യാറാക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ച് ഉരുളകളാക്കാനുള്ള പാകത്തിൽ അവയെ മാറ്റണം. പാകമായ മിശ്രിതത്തിൽ നിന്ന് ചെറിയ ഭാഗങ്ങൾ എടുത്ത് ഉരുട്ടി നടുവിൽ ചെറിയ ദ്വാരങ്ങൾ ഉണ്ടാക്കി വിത്തുകൾ അതിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുക. പുൽവർഗത്തിൽപ്പെട്ടവയെങ്കിൽ അഞ്ച് മുതൽ ഏഴ് വരെ വിത്തുകളും മരങ്ങളാണെങ്കിൽ രണ്ട് മുതൽ മൂന്ന് വരെ വിത്തുകളും നിക്ഷേപിക്കാവുന്നതാണ്. വീണ്ടും ഉരുട്ടി വിത്തുകൾ മിശ്രിതത്തിനുള്ളിലാക്കണം. ഇവയെ നാൽപ്പത്തെട്ട് മണിക്കൂറിലെങ്കിലും തണലിൽ ഉണക്കേണ്ടതാണ്.